ആ കാട്ടുകോഴിനെ പിടിച്ചിട്ട് നേരെ എല്ലാം ഈ പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കി ആ കാല് വരെ ഇതിനകത്ത് ഇട്ടിട്ടാ പുഴുങ്ങണത്. ഇതിന്റെ കുടല് എടുത്തിട്ട് നേരെ ദേ കമ്പിക്കകത്താ കയറ്റുന്നത്. കമ്പിക്കകത്ത് കയറ്റിയിട്ട് അത് ചുടാൻ പോണം അല്ലേ? നമ്മുടെ ആ കുടല് പൊരിച്ചത്, പൊരിച്ചതല്ല ചുട്ടത്.
ഓ
അടിച്ചത് മസാല ഒന്നും ഇല്ലാതെ ഉപ്പ് മാത്രം.
ഉപ്പുണ്ട്.
അയ്യോ, കോലുമിഠായി തിന്നണ പോലെ കടിച്ചു കറുമുറാ തിന്ന. ആ കാട്ടുകോഴിയുടെ കാല് ഇതിനകത്ത് ഇട്ടിരിക്കുക. ഈ എന്താ പറയണ, കശുവണ്ടി ചുടാനിട്ടിരിക്കണ പോലെ ഇട്ടിരിക്കുകയാണ്. ഇത് കണ്ട നമ്മുടെ ഭാരതിന്റെ കയ്യിൽ പുള്ളിയും വേറെ പിള്ളേരെയും കൂടി പോയി കഷ്ടപ്പെട്ട് മലയുടെ മേളിൽ നിന്നൊക്കെ പോയി കാട്ടിൽ നിന്നൊക്കെ പിടിച്ചിട്ട് വന്നാണ്. അവര് കൂടുതൽ പിടിക്കാൻ നോക്കിയതാ, പക്ഷെ ഒരെണ്ണത്തിനെ കിട്ടിയുള്ളൂ. ഇതുണ്ട് ഇവരുടെ വീടിന്റെ അകമൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. ഇതൊരു വെള്ളം തിളപ്പിച്ചോണ്ടിരിക്കുക എന്താ പരിപാടിക്ക് വേണ്ടിയിട്ടാണ്. ഇതുണ്ട് ഇഷ്ടിയൊക്കെ അടുക്കി വെച്ചിരിക്കുന്നു. മേളിൽ ഷീറ്റൊക്കെയാണ്. ചെറിയ ഒരു, ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ ഇവര് എന്താ പറയണ, ഈ മലമ്പ്രദേശത്തെ പാവപ്പെട്ട ആൾക്കാരാണ്. ആ വീടാണ് ഇത്. ഇത്രയേ ഉള്ളൂ. ഇതാണ് വീട് ഈ കാണുന്നത്. ഇതിനകത്താണ് അവരുടെ കിടപ്പും ഇരിപ്പും എല്ലാം. പിന്നെ ഇതിന് സ്റ്റെയറൊക്കെ ഉണ്ട് കേട്ടോ, മേളിൽ കയറാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. ഇതുണ്ട് ഏണിപ്പടിയൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് കയറി ഇവരുടെ ഗസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ മേളിൽ കിടക്കാനുള്ള ഇതുണ്ട്. ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇവരുടെ വേറെ നാട്ടിൽ നിന്നൊക്കെ ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ, ഇപ്പം നമുക്കാണെങ്കിലും ഇവിടെ കിടക്കാൻ ചോദിച്ചാൽ ഇവർ അവസരം തരും. അതൊരു അനുഭവമായിരിക്കുമല്ലോ ഇവിടെ കിടക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ ഇത് കണ്ട ബെഡൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കട്ടിലുണ്ട്. ഇത്രയേ ഉള്ളൂ, കൂടുതലായിട്ട് പറയാനായിട്ടൊന്നുമില്ല. ഇതൊക്കെയേ ഉള്ളൂ പാവത്തുങ്ങൾ.
We put grains here.
Aaha, ഓ എന്താ, ഓ എൻ്റെ പൊന്നെ, എന്നാ പരിപാടിയാന്ന് നോക്കിയേ.
Oh, धेरै गाह्रो छ। Then we'll do like this.
ആ ആരെ
बिस्तारै राख्नु।
This
ആ ചോളം പൊടിക്കുന്ന സംഭവം കേട്ടോ ഇത്.
grinding stone.
അതിങ്ങനെ ഇതിന് തേച്ച് സെറ്റാക്കി വെച്ച് അതിനകത്ത് ഇത് കയറ്റി ആ കമ്പിയെ കിടന്നുണ്ടാണ് ഇവൻ കിടന്ന് കറങ്ങി അടിച്ചോണ്ടിരിക്കണത്. കൊള്ളാം സംഗതി.
This is traditional.
Super idea. Traditional. ഓ ഓ ഇത് കണ്ട ഇവിടുത്തെ ആടിനെ മേയ്ക്കാനായിട്ട് പോവുക കേട്ടാ. നേരെ വരി വരിയായിട്ട് കൊണ്ടുപോയി, ഇല്ല ആ താഴ്വരകളിലും ഇല്ല അതിൻ്റെ മൂലക്കൊക്കെ ആയിട്ടൊക്കെയാണ് കൊണ്ടുപോണത്. ഇത് കണ്ട എന്താ ഒരു സ്ഥലമെന്ന് നോക്കിയേ. ഇത് കണ്ട ആ പിള്ളേരും അമ്മച്ചിയും അവരെല്ലാം ഫാമിലി ആയിട്ടാണ് പോണത്. ഒരു പട്ടിയുണ്ട് കേട്ടോ ഇവരുടെ കൂടെ. ഇത് കണ്ടോ, ഇതൊരു വില്ലേജാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു അടിപൊളി ഒരു വില്ലേജിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത ഭയങ്കര ആംബിയൻസും എല്ലാമുള്ള നല്ല അടിപൊളി വൈബുള്ള ഒരു അടിപൊളി ഒരു village. ഹിമാലയൻ താഴ്വരകളുടെ അത് ആ വെള്ളം ഒഴുകി വരുന്ന ആ സ്ഥലത്തുള്ള ഒരു വില്ലേജാണിത്, സിദ്ധി. നമ്മളാ കാട്ടുകോഴിനെ പിടിച്ചിട്ട് നേരെ എല്ലാം ഈ പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. ഓക്കെ, ഈ പരുവത്തിൽ ആക്കി വെച്ചിരിക്കുകയാണ്.
अनि मलाई अस्ति मलाई भेटेको थियो, दाइ मैले
കണ്ടാ, ഇത്രയേ ഉള്ളൂ സാധനം. നമ്മുടെ നാടൻ കോഴിയുടെ അല്ലെങ്കിൽ ഈ ബ്രോയിലർ കോഴിയുടെ പോലെ ഇറച്ചിയില്ല. ഇവനൊക്കെ എപ്പോഴും ഇങ്ങനെ ഓടി പറന്ന് നടക്കണ സാധനമല്ല, അത് കാരണം ഇറച്ചി കുറവാണ് അതിനകത്ത്. വേണ്ട, ഇവര് നമ്മളവിടെയൊക്കെ ഈ കാലെന്ന് പറയുന്ന സാധനം എടുക്കത്ത് പോലും ഇല്ലല്ലോ. ഇവര് നോക്കിയേ, ഈ കാല് അതിനകത്ത് നഖം മാത്രം ഇവര് കൊത്തിക്കളയും, ബാക്കി ആ കാല് വരെ ഇതിനകത്ത് ഇട്ടിട്ടാ പുഴുങ്ങണത്. എന്താവോ എന്തോ. ഇത് കണ്ട നമ്മുടെ ആ ഇതില്ലേ കാല്, ആ കാട്ടുകോഴിയുടെ കാല് ഇതിനകത്ത് ഇട്ടിരിക്കുക. നേരത്തെ നമ്മൾ കറിക്കകത്ത് ഇടുമെന്ന് ഓർത്ത സാധനം അത് കറിക്കകത്ത് ഇടാൻ പോയതാണ്. അപ്പൊ അതിനേക്കാളും ടേസ്റ്റ് ഇതിനകത്ത് ചുട്ട് തിന്നുന്നതാണെന്നും പറഞ്ഞുകൊണ്ട് അത് നേരെ ദേ ഇതിനകത്ത് ഇട്ടിരിക്കുകയാണ്. നമ്മൾ ഈ എന്താ പറയണ കശുവണ്ടി ചുടാനിട്ടിരിക്കുന്ന പോലെ ഇട്ടിരിക്കുകയാണ്. അതുപോലെ ദേ അതിൻ്റെ കുടല്, ഒരു സാധനം ഒരു കളയലെന്നുള്ളതിൻ്റെ തെളിവാ. അതിൻ്റെ കുടല് എടുത്തിട്ട് നേരെ ദേ കമ്പിക്കകത്താ കയറ്റുന്നത്. കമ്പിക്കകത്ത് കയറ്റിയിട്ട് അത് ചുടാൻ പോണം അല്ലേ? പ്രേംഗിരി സാറിന്റെ നേതൃത്വത്തിലാണ്. അതിന്റെ മണമൊക്കെ വരാൻ തുടങ്ങി ആ ചുടുന്നതിന്റെ, അല്ലേ?
आन्द्रा पोलेको यो सर
के भयो?
खुट्टा भयो होला।
खुट्टा भएको छैन अहिले, एकछिन।
ഇത് കണ്ടാ മറ്റേ കോലുമിഠായി പോലെ ആക്കി കേട്ടാ ആ സാധനം. മറ്റേന്താ കാലെന്തേ? കാല് ചുട്ട് ദേ റെഡിയാക്കി വെച്ചിരിക്കുക, അത് ഇവര് തിന്നോളൂ. ബോബി സാറ് നമ്മുടെ ആ കുടല് പൊരിച്ചത് ദേ, പൊരിച്ചതല്ല ചുട്ടത് അടിച്ചത്.
ഓ
മസാല ഒന്നും ഇല്ലാതെ ഉപ്പ് മാത്രം.
ഉപ്പുണ്ട്.
അയ്യോ, കോലുമിഠായി തിന്നണ പോലെ കടിച്ചു കറുമുറാ തിന്ന. സൂപ്പറാ. വേണ്ട വേണ്ട. പിന്നെ കോലയിലൊന്നും ഇട്ടില്ല കേട്ടോ, ഇങ്ങനെ സൈഡിൽ വെച്ച് ഇങ്ങനെ പിണച്ച് ഇട്ടുകൊണ്ട് ചുട്ടോണ്ടിരിക്കുക. അത് നമുക്ക് കണ്ടിട്ട് നമുക്ക് പിടിക്കണില്ല എന്തായാലും, ഏണ്ടൊക്കെ പോലെ തോന്നണം. ഇത് കണ്ടല്ലേ ദേ കാല് ചുട്ടെടുത്തത്. നമ്മുടെ ബോബി സാറ് ദേ
त्यो त पाकेको छैन होला सर,
पाकेको छैन,
കഴി, ബോബി സാറ്, ജേക്കബ് സാറ്, ആ കഴിയാ.
पाकेको छैन
जस्तो लाग्छ।
खुट्टा चाहिँ पाकेको छैन।
ഏ ഖാന ഖാന.
त्यो त होइन तरकारीमा पकाउने भनेर त्यो।
पाकेको छैन। ए त्यही हो। 10 मिनट
ഏ കണ്ടതേ ആ വിരല് വേണ്ടേ?
हाफ हाफ
रमगिरी सरलाई
अँ खान्न म, भयो खानु न।
हाफ हाफ।
കണ്ടാ നമ്മുടെ ദീദി ഡേഡോ എന്ന് പറഞ്ഞ സാധനം നമുക്ക് വേണ്ടി ഉണ്ടാക്കുക. അതായത് ചിക്കൻ കറിയും ഡേഡോയും.
मैले अदाल्ने बेलामा आउनु सर खिच्नु।
ആ അതായത് ചോളപ്പൊടി, ചോളപ്പൊടി ഇതിനകത്ത് ഇട്ടിട്ട്
अब पानी उम्लिनु लाग्यो। पानी उम्लेपछि च्याक्ला लगाउँछु। च्याक्ला फेरि गलेपछि पिठो अदाल्छु।
ആ
അതായത് വെള്ളം തിളച്ച് കഴിയുമ്പോൾ ഈ സാധനം ആദ്യം ഇടും,
ആ ആ
उम्रिनु लाग्यो।
അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഇടും.
ഓ, അതായത് വെള്ളം തിളച്ച് കഴിയുമ്പം ആദ്യം ഫസ്റ്റ് ഈ ചോളപ്പൊടി ഉണ്ടല്ലോ, അതായത് ശരിക്ക് പൊടിക്കാത്ത ഈ പൊടി ഇടും.
ആ അതന്നെ,
അത് കഴിഞ്ഞിട്ട് ശരിക്ക് പൊടിച്ച ചോളപ്പൊടി ഇടും.
അത് തന്നെ.
എന്നിട്ട് കുഴച്ച് കുഴച്ച് ഉണ്ടയാക്കി എടുക്കുക.
അല്ലല്ല, അങ്ങനെ തന്നെ ഇളക്കി.
ആ ഉപ്പുമാവ് പോലെ അതിട്ട് കുഴച്ച് കുഴച്ച് അന്നേരം ഈ വെള്ളം പറ്റും, വെള്ളം കറക്റ്റ് പരുവാകും അതിൻ്റെ.
അത് തന്നെ.
അപ്പോൾ അതാണ് സംഭവം ഡേഡോ. അപ്പോൾ ഡേഡോ എന്ന് പറയണത് നമ്മുടെ നേപ്പാളി ഐറ്റവും ചിക്കൻ കറി, നമ്മുടെ കാട്ട് ചിക്കനുമാണ് നമ്മുടെ ഇന്നത്തെ ഭക്ഷണം. അതായത് ഇത് ഈ സാധനം അവർ ദീദി പറഞ്ഞത്, ഇത് മില്ലിൽ നമ്മൾ കാശ് കൊടുത്ത് മില്ലിൽ പൊടിച്ചു കഴിഞ്ഞാൽ അതിന് ശരിക്കും ടേസ്റ്റും കിട്ടത്തില്ല, അതിൻ്റേതായ രീതിയിൽ എത്തത്തുമില്ല. നമ്മൾ നേരത്തെ കാണിച്ച ഈ കല്ലുണ്ടല്ലോ, ഈ കല്ലിൽ ഇട്ട് ആട്ടി ആട്ടി അത് ശരിക്കും കഷ്ടപ്പെട്ട് തയ്യാറാക്കിയെങ്കിൽ മാത്രമേ ഈ ഡേഡോ എന്ന് പറയുന്ന ഈ സാധനം ഉണ്ടാക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഉണ്ടാക്കാം, പക്ഷെ അതിന് ടേസ്റ്റ് യഥാർത്ഥ അതിൻ്റെ ഭംഗിയിലേക്ക് എത്തണമെങ്കിൽ അങ്ങനെ ചെയ്യണമെന്നാണ് പറയുന്നത്. കണ്ടാ അതേ ഇതാ വെള്ളം തിളച്ചു, വെള്ളം തിളച്ചപ്പം ഇതിടുക ഡേഡോ, അത് മേളിലെത്തി. ഇനി ആ വെള്ളം സ്വാഭാവികമായിട്ടും അതിങ്ങനെ കുറയും. വേണ്ട, വെള്ളത്തിൻ്റെ കണക്കാണിത് അല്ലേ? ഇനി ഇത് കിടന്നു വരുമ്പം ആ വെള്ളം പറ്റും. കണ്ടാ, വെള്ളം നിറച്ചിട്ട വെള്ളമാണ്. ആ നമുക്കൊരു ഇത് പറ്റിയ ഡേഡോ അല്ല, ഡീഡോ ആണ് കേട്ടോ.
ढेँडो भन्छ यहाँ मान्छे नबुझ्नेलाई भेँडो भेँडो होइन ढेँडो ढेँडो।
ഡീഡോ,
मकैको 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 ढेँडो, मकैको ढेँडो।
DEDO ആണ്. നമുക്ക് അത് പറയുമ്പം ഡേയും ഡിയും ഒക്കെ ആകുമല്ലോ ആ സംഭവം. ഡേ ആ ഡീഡോ,
ചോളത്തിന്റെ മക്കൈ എന്ന് പറഞ്ഞാൽ ചോളം.
ആ മക്ക, ആ മക്കയിൻ എന്ന് പറഞ്ഞാൽ ചോളം.
മക്കൈ മക്കൈ.
കണ്ടതേ കുറുക്ക് പരുവായി കേട്ടോ. ദേ കണ്ട, നല്ല കുറുകുറായി. ഇപ്പോഴത്തെ കണ്ടീഷനിൽ കുഞ്ഞുങ്ങൾക്കൊക്കെ കുറുക്കായിട്ട് കൊടുക്കാൻ പറ്റുന്ന പരുവത്തിൽ നിൽക്കുക അല്ലേ? ഇത് കണ്ട, ഇതിനകത്ത് ബാക്കിയുള്ള ഈ ചെറിയ പൊടിയും കൂടി അതിനകത്ത് കയറ്റി ഒന്നുകൂടി കുറുക്ക് പരുവാക്കുക. അതായത് ആദ്യം മറ്റത് ഇട്ട് അത് കഴിഞ്ഞിട്ട് ഇനി പോരാത്ത നമ്മളെ ഒന്ന് എന്താ പറയണ ഒരു അതിൻ്റെ ഗ്യാപ്പ് അടക്കുക അല്ല, ഒന്ന് തിക്കി കൊടുക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഈ ചെറിയ പൊടി ചേർത്തത്. കണ്ടാ, അത് ചേർത്തു. ഈ അമ്മച്ചി ശരിക്കും കഷ്ടപ്പെടുന്നുണ്ടല്ലേ? സർവത്ര കാര്യം അവരല്ലേ ചെയ്യണത്. പുള്ളി വെറുതെ വളയടിച്ച് ഇത് കണ്ട പിന്നെ ഇട്ട് അത് പിന്നെയും കുറുകണം.
ആ ആ
ആ അത് ഇതിനാണ് നമ്മൾ നേരത്തെ കണ്ട കമ്പ് കണ്ട, ഇതാണ് ഉദ്ദേശിക്കുന്നത്. അതാ ഇരിക്കുന്നിടത്ത് അനങ്ങത്തില്ല.
ഇതിനകത്ത് പണിയെന്ന് പറയുന്നത് ഈ വെള്ളം തിളക്കലോ അല്ലെങ്കിൽ പൊടിയെടുത്തിട്ടല്ല, ഇതിങ്ങനെ റെസ്റ്റില്ലാതെ കുഴച്ചോണ്ടിരിക്കണം. കണ്ടോ ആ അമ്മച്ചി എത്ര സമയമായി ഇങ്ങനെ കിടന്നിട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കണം. ഇത് കണ്ടോ, ഇങ്ങനെ ഇതിൻ്റെ ഓരോ സൈഡിലും മൂലക്കത്തെ ഒക്കെ ഇങ്ങനെ അതിങ്ങനെ തിക്കി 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 അത് ഡ്രൈ ആക്കിക്കൊണ്ടിരിക്കുക. അതായത് ഏകദേശം നമ്മുടെ ഉപ്പുമാവിൻ്റെ പരുവാകുന്നാണ് പറയണത്. ആ രീതിക്കാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഇവരുടെ ഫേവറേറ്റ് ഐറ്റവും ഇവിടുത്തെ ട്രഡീഷണൽ ഐറ്റവും ഒക്കെയാണ് ഈ ഡീഡോ എന്ന് പറയുന്ന ഐറ്റം. ആരെങ്കിലും ഗസ്റ്റ് വന്നാലും അതുപോലെ ഇവരുടെ വിശേഷപ്പെട്ട ദിവസങ്ങളിലൊക്കെ ഇവർ കഴിക്കുന്ന ഒരു ഐറ്റമാണെന്നാണ് പറയുന്നത് ഡീഡോ. കണ്ടാ ഇവിടെ നമ്മുടെ ഇവർ ഇതിൻ്റെ മസാലപ്പൊടിയൊക്കെ
तपाईँ लाइनमा अघि होला।
हुन्छ हुन्छ, धेरै
എടുത്ത് ചേർത്ത് നമ്മുടെ കാട്ടു ചിക്കൻ വേവിച്ചുകൊണ്ടിരിക്കുക, റെഡി ആക്കിക്കൊണ്ടിരിക്കുക. ഒരിടത്ത് കാട്ടു ചിക്കൻ, മറ്റൊരിടത്ത് ഡിഡോ. ഇന്നത്തെ ഉച്ചക്കത്തെ സ്പെഷ്യലാട്ടോ ഇത്.
धेरै नहाल्नु।
ആ ഡിഡോ, ഇതാണ് സംഭവം. ഡിഡോ ഇവിടുത്തെ മെയിൻ ഐറ്റം ആട്ടാ ഇത്. പക്ഷെ ഇതൊക്കെ നമുക്ക് കിട്ടിയതെന്ന് വെച്ചാൽ ഈ ഒരു വലിയൊരു ഭാഗ്യമാണ് ഈ ഒരു വില്ലേജിൽ വന്നിട്ട് ഈ ദീദിയുടെ അടുത്തുനിന്ന് ഈ ഒരു സാധനം ഉണ്ടാക്കുക, അതേപോലെ തന്നെ കാട്ടുകോഴിയും ഇതും കൂടി കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ്. വേണ്ട, അടിപൊളി, നൈസ്. ദീദിയാണ് നമ്മുടെ ഇതിൻ്റെ മസാല കൂട്ട് എല്ലാം ഡീഡോ എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഡീഡിയുടെ ഹസ്ബൻഡാണ് അവിടെ ഇരിക്കുന്നത്, ഡീഡിയുടെ മോനാണ് ഇവിടെ ഇരിക്കുന്നത്. ഡീഡോ റെഡി, അപ്പുറത്ത് ചിക്കൻ റെഡി, നമുക്കുള്ള ഫുഡ് റെഡി ആയിരിക്കുകയാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ നോർമല് യൂട്യൂബേഴ്സൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു അനുഭവം ആർക്കും കിട്ടിയിട്ടുണ്ടാകത്തില്ല, ഇങ്ങനൊരു വില്ലേജിൽ വന്നിട്ടുണ്ടാകത്തില്ല.
अब यहाँ चुटी
ഇത് ഈ ബോബി സാറും ജേക്കബ് സാറും കൂടി പറഞ്ഞ് പ്രത്യേകം ഇവരെ കൊണ്ട് സംഘടിപ്പിച്ച കേട്ടോ.
ल, मैले यहाँ राखिदिएँ।
നമ്മൾ വരുന്നത് കൊണ്ട് നമുക്ക് വേണ്ടിയിട്ട് പ്രത്യേകം സംഘടിപ്പിച്ചൊരു പരിപാടിയായത്, അല്ലാതെ ഒരു മുൻ കരുതലും ഇല്ല. നമ്മൾ വന്നതിന് ശേഷം ആസൂത്രണം ചെയ്തൊരു പരിപാടിയായത്.
ल, आफै आफै सर्भ गरेर खाउँ।
പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കാൻ പോണത്, അതുകൊണ്ട് എങ്ങനെയാവും എന്തോന്നൊന്നും എനിക്കൊരു പിടുത്തവും ഇല്ല. എന്തായാലും നമ്മൾ ട്രൈ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുക അല്ലേ ബോബി സാറേ? ബോബി സാറ് കഴിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നല്ല.
ആ ഉവ്വ.
ബോബി സാറ് ഇവരുടെ നേപ്പാളിലെ സ്പെഷ്യൽ ഐറ്റമായ ഡിഡോയും ഒപ്പം കാട്ടുകോഴിയും ഭരതും പിള്ളേരെല്ലാം കൂടി പാടുപെട്ട് കാട്ടിൽ പോയി തപ്പിയെടുത്ത കാട്ടുകോഴിയും ചേർത്തിട്ടുള്ള
यो काट्नु पऱ्यो।
म्याम,
ഒരു ഫുഡ് അടിക്കാൻ പോവുകയാണ്. എനിക്കാണ് സത്യം പറഞ്ഞാൽ വിശക്കുന്നില്ല കേട്ടോ ഇതൊന്നും കണ്ടിട്ട്.
होइन, ल्याउनु, सबैजना एकैचोटि लिने,
ഉള്ള വിശപ്പ്, എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു, പക്ഷെ എന്തോ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ വിശപ്പൊക്കെ മാറി കേട്ടോ.
सबैले लिने, सबैजना।
एउटा लिनु न यहाँ।
ഓക്കെ ഓക്കെ, ആ ബസ് ബസ്, ആ okay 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 okay, ആ
ए रक्सी नै दिने क्या। Have gravy.
पानी पानी।
ആ ഓക്കെ. നേപ്പാളിലെ മെയിൻ ഐറ്റമാണ് അവരുടെ
ढेँडो we don't have to chew.
ആ
You have to gulp it.
traditional.
ആ
അതേപോലെ ആരെങ്കിലും ഗസ്റ്റുകൾ വന്നാലൊക്കെ അല്ലേ, ഗസ്റ്റുകൾ വന്നാലൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് ഡീഡോ.
അതെ അതന്നെ.
അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തന്നല്ലോ, ആ ഐറ്റമാണ്.
आउनुहोस् न, बस्नुहोस् भित्रै।
It is make of maize.
ചോളം.
ചോളം.
अब तपाईँ पनि खानुहोस् म्याम।
भर सर बुवालाई।
हालिदिनुहोस् न।
അടിപൊളി, നൈസ്. ഇതിലൊത്തിരി ഗ്രേവിയൊക്കെ വേണം കേട്ടോ. ഇങ്ങനെ നമ്മൾ ചോറൊക്കെ കഴിക്കണ പോലെ തന്നെ ഗ്രേവിയിൽ
भोलि छ, it's kind of adventure.
ആ,
Is it?
മുക്കി
സോ നൈസ് നോ?
കഴിക്കുകയാണെങ്കിൽ സൂപ്പറാ.
बुवाले मासु खानुहुन्छ कि मासु दिनु न।
അപ്പൊ എന്തായാലും ഞാൻ ഇത് ഓഫ് ചെയ്യാണ്, ബാക്കി ഞാൻ ഇത് കഴിച്ച് തീർക്കട്ടെ. സൂപ്പർ ടേസ്റ്റ് ആട്ടാ. ഇത് ആരെങ്കിലും nepal വന്നിട്ടുണ്ടെങ്കിലും മറക്കണ്ട ഡീഡോ, നിങ്ങളിത് ഓർത്ത് വെച്ചോ. nepal നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഫുഡ് കഴിക്കാതെ പോകരുത് ഇവിടുന്ന്. ഓക്കെ, അപ്പൊ ഇത് ഞാൻ തീർ